വനവാസകാലത്ത് ശ്രീരാമചന്ദ്രനും സീതാദേവിയും കിടന്നുറങ്ങുകയാണ്. ലക്ഷ്മണൻ കാവൽ നിൽക്കുകയാണ്. അങ്ങനെ മാസങ്ങളോളം ഉറക്കൊഴിച്ച് കാവൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ക്ഷീണമുണ്ടാവുമല്ലോ. നമുക്കൊക്കെ രണ്ടോ മൂന്നോ ദിവസം ഉറക്കമൊഴിച്ചാൽ തന്നെ എന്തുമാത്രം ക്ഷീണമുണ്ടാവും. അങ്ങനെ ഒരു ദിവസം അർദ്ധരാത്രി ശ്രീരാമചന്ദ്രനും സീതാദേവിയും കിടക്കുന്നു, ലക്ഷ്മണൻ കാവൽ നിൽക്കുന്നു. വളരെ ദൂരത്ത് നിന്ന് അതിസുന്ദരിയായ ഒരു സ്ത്രീ തൻ്റെ അടുക്കലേക്ക് വരുന്നതായിട്ട് ലക്ഷ്മണൻ കണ്ടു. പരിഭ്രമം, ഈ അസമയത്ത് എന്തിനാ ഈ സ്ത്രീ എൻ്റെ അടുക്കലേക്ക് വരുന്നത്? എങ്ങാനും വല്ല പ്രേമാഭ്യർത്ഥനയോ മറ്റോ ആയിട്ട് ആണെങ്കിൽ കാര്യം വിഷമമായല്ലോ എന്നോർത്ത് ശ്രീരാമചന്ദ്രനെ മനസ്സിൽ നല്ലതുപോലെ ധ്യാനിച്ചു. ഏതാണ്ട് അടുത്തെത്താറായപ്പോൾ ലക്ഷ്മണൻ ചോദിച്ചു, അമ്മേ, അമ്മ എന്താ ഈ അസമയത്ത് എന്നാണ് ചോദ്യം. അമ്മേ എന്ന് സംബോധന ചെയ്താൽ മറ്റൊരു ഭാവം ഇങ്ങോട്ട് തോന്നരുത് എന്നുള്ളതാണ്. പറഞ്ഞു ആ സ്ത്രീ, ഞാൻ നിദ്രാദേവിയാണ്, ഉറക്കത്തിൻ്റെ അധിദേവതയാണ്. നീ വളരെ കാലമായി ഉറക്കമൊഴിച്ചിരിക്കുകയാണ്, വളരെയേറെ ക്ഷീണമുണ്ടാവും, അതുകൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കാനായിട്ട് വന്നതാണ്. നിനക്ക് എന്ത് വരമാണോ വേണ്ടത് ചോദിച്ചോളൂ, തരാം. ലക്ഷ്മണൻ പറഞ്ഞു, അമ്മേ, എനിക്ക് ക്ഷീണമുണ്ടെന്ന് ആരാ അമ്മയോട് പറഞ്ഞത്? ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ശുശ്രൂഷിക്കാനായിട്ടുള്ള മഹാഭാഗ്യം സിദ്ധിച്ച ഞാൻ ഇതിൽ പരം കൃതാർത്ഥനാവാനില്ല. എനിക്ക് യാതൊരു വിധത്തിലുള്ള ക്ഷീണവുമില്ല.